എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ Durofill epoxy എങ്ങനെ ടൈൽ ജോയിന്റിൽ ഇടാം, വളരെ സിമ്പിളായ രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. കുറച്ച് സമയം കൊണ്ട് തന്നെ പറഞ്ഞു തീരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ കാണണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള അപ്പോക്സിയാണ്. ഇത് നാനൂറ് ഗ്രാമിൻ്റെ ഒരു ബക്കറ്റാണ് നമുക്ക് നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഈ ബക്കറ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സിങ്ങിൽ അതുപോലെ തന്നെ ഈ രണ്ട് തരം ലിക്വിഡാണ് ഇതിൽ വരുന്നത്. റെസിൻ എന്ന് പറഞ്ഞിട്ടും അതുപോലെ ഹാർഡനർ ഉണ്ട്. രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ട് സ്റ്റിക്ക് ഉണ്ട്, അതുപോലെ രണ്ട് രണ്ട് കെയിൻ ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ടൈൽ ജോയിനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു കുട്ടി ബ്ലേഡ്, നമുക്ക് ഗ്ലൗസ് ഉണ്ട് കേട്ടോ, അത് ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഈ സംഭവം മിക്സ് ചെയ്യാൻ. രണ്ട് സ്കൂപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു സെറ്റ് സ്കാർപ്പ് ബ്ലേഡ് ഉണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റ് ടൈൽ അതിലുള്ളത് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കുക. അതുപോലെ ഇത് ഇതിൻ്റെ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ബക്കറ്റിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഇത് എങ്ങനെയാണ് മിക്സ് ചെയ്യണത്, ഇതിൻ്റെ റേഷ്യോ എങ്ങനെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. ഇത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അങ്ങനെ എല്ലാവരും നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്, ഗിൽറ്റ്. ഇതാണ് നമ്മൾ അത് രണ്ട് ജോയിനിലേക്കും അല്ല ഈ രണ്ട് ലിക്വിഡിലേക്ക് മിക്സ് ചെയ്യണത്. നല്ലപോലെ മിക്സ് ചെയ്യണം. ഞാൻ കൃത്യം പറയാം, സെപ്പറേറ്റ് ആണ് ഇത് വാങ്ങുന്നത്. നമ്മൾ ഗോൾഡൻ കളറാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇതിലേക്ക്. അപ്പോൾ ഞാൻ വിശദമായിട്ട് എല്ലാം പറഞ്ഞുതരാം, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. നേരെ നമുക്ക് മിക്സിങ്ങിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ മെറ്റീരിയലേക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഈ സംഭവങ്ങളാണ് മിക്സ് ചെയ്യാനായിട്ട് പോണത്. ഈ റെസനും അതുപോലെ തന്നെ ഹാർഡനറും, ഇത് രണ്ടും തമ്മിൽ നല്ലപോലെ മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ അതിലേക്ക് ഗിൽറ്റ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അതിനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഗിൽറ്റ് ഇവിടെ റെഡിയാണ്. പിന്നെ ആദ്യം നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ ഗ്ലൗസ് യൂസ് ചെയ്യേണ്ടതാണ്. ഗ്ലൗസ് നിർബന്ധമാണ്, അതിന് വേണ്ടിയിട്ടാണ് അതിലൂടെ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഗ്ലൗസ് ഇട്ട ശേഷം അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് സ്കൂപ്പ് ഉണ്ടല്ലോ, ഈ സ്കൂപ്പ്, അതായത് നമ്മളെ ഈ റെസിൻ എത്ര ഒരു സ്കൂപ്പ് എടുക്കുകയാണെങ്കിൽ നേർ പകുതിയാണ് നമ്മൾ ഈ ഹാർഡനർ എടുക്കേണ്ടത് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ എല്ലാവരും ശ്രദ്ധിച്ച്, അതുപോലെ തന്നെ മൊത്തത്തിൽ നമ്മൾ കലക്കാൻ പറ്റില്ല. കലക്കി കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് ഇട്ട് തീർക്കേണ്ടതാണ്. അതുപോലെ ഇടാനാളില്ലെങ്കിൽ ഡ്രൈ ആവുന്നതായിരിക്കും, പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പശ ആയതുകൊണ്ട് ഭയങ്കര ഒട്ടലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സ്കൂപ്പിൽ റെസിൻ ഒഴിക്കുക. ഇതൊരു ഹീറ്റെക്സ് പോലത്തെ ഒരു പശയാണ്. ഇത് നമ്മൾ ആദ്യം നമുക്ക് തുറന്നു വയ്ക്കാം. രണ്ടും തുറന്നു വയ്ക്കാം, ഡ്രൈ ആവുന്നതാണ്. അതുപോലെ ഫാൻ ഇട്ടിട്ടൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നേരെ നമുക്ക് മിക്സിങ്ങിലേക്ക് എടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് രണ്ട് സ്കൂപ്പാണ് റെസിൻ ഒഴിക്കാൻ പോണത്. ശ്രദ്ധിച്ചോളൂ. എം എൽ എന്നുണ്ട്, നമ്മളിപ്പോൾ ഇരുപത് എം എൽ ഒരു ബോട്ടിൽ ഒഴിച്ചു.
അടുത്ത് നമ്മൾ ഹാർഡനർ ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു സ്കൂപ്പ് നമ്മൾ ഇതിൽ ഒഴിക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ സ്റ്റിക്ക് എടുത്തിട്ട് നല്ലപോലെ ഷേക്ക് ചെയ്യണം. എത്രത്തോളം മിക്സ് ആവണോ അത്രത്തോളം നല്ലപോലെ. ഒരു മിനിറ്റാണ് സമയം പറഞ്ഞിട്ടുള്ളത്, നമുക്ക് എത്ര വേണമെങ്കിലും ആക്കാം. നല്ലപോലെ മിക്സ് ആയാൽ മതി. അപ്പോൾ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടുത്ത് ചേർക്കേണ്ടത് ഗിൽറ്റ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഗിൽറ്റ് ഞാൻ അളവ് കൃത്യമായിട്ട് പറഞ്ഞുതരാം, അപ്പോൾ ശ്രദ്ധിക്കണം എല്ലാവരും. ഈ അടപ്പിൻ്റെ പാതി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു അടപ്പിൻ്റെ പാതി നമ്മൾ എടുക്കണം അതിലേക്ക്. നമ്മൾക്ക് ഇതിൽ കളർ കണ്ടില്ലേ, അപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഗോൾഡൻ കളർ, നല്ല നല്ല ഗ്ലേസിങ് ആയിട്ടുള്ള ഗ്ലാസ് ടൈപ്പ് അപ്പോക്സിയാണ് മിക്സ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ചാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്, നല്ല ഷേക്ക് ചെയ്ത് നല്ല മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് അപ്പോക്സി ഇടേണ്ടത് ഈ ഒരു ബോട്ടിൽ വെച്ചാണ്. ഈ ബോട്ടിൽ നമ്മൾ ഈ സംഭവം വെച്ചിട്ട് അതിലേക്ക് ജോയിൻറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആക്കാം, ഇതിലേക്ക് ആക്കാം. അപ്പോൾ നമ്മൾ ഈ തന്നിരിക്കുന്ന ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു എൻഡ് നമ്മൾ കട്ട് ചെയ്യണം. ഇതിലൂടെയാണ് നമ്മൾ ഈ അപ്പോക്സി ഇറക്കുന്നത്. അപ്പോൾ സംഭവം സെറ്റായിട്ട് ഇതങ്ങനെ ഇടുന്ന് കാണിച്ചു തരാം. അപ്പോൾ നല്ലപോലെ നമ്മൾ ടൈൽ ആസിഡ് വാഷ് ചെയ്ത് അതിൽ ഗ്രൗട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ടൈൽ ഗ്രൗട്ടല്ല, സാധാരണ സിമെൻറ്റ് ഗ്രൗട്ടാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഒരു പൊടി പോലും പറ്റില്ല, മൊത്തത്തിൽ അടിച്ച് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ അപ്പോക്സി ഇടാനായിട്ട് പോണത്. കാണിച്ചു തരാം, ഇടുന്ന കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഇതല്ലാതെ നമ്മൾ പുട്ടി ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇടാനും പറ്റും. അപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിൾ ഈ സംഭവമാണ്. ഇത് വെച്ചിട്ട് ഇടുമ്പോൾ ചുറ്റുപാടൊന്നും ആവില്ല. അതുപോലെ തന്നെ നല്ല ക്ലിയർ ആയിട്ട് ഗ്യാപ്പിൽ കയറിക്കൊള്ളുന്നതാണ്. അതല്ലാണ്ട് നമ്മൾ സ്കർട്ടിങ്ങിൻ്റെ ജോയിൻ്റ് ഇടുന്നത് വേറൊരു ടൈപ്പ് ഉണ്ട്, ഞാനതും പറഞ്ഞുതരാം. നമ്മൾ ഫ്ലോറിൽ കംപ്ലീറ്റും അപ്പോക്സി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഫ്ലോറിൽ ഇടുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ സ്കർട്ടിങ്ങിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഇടുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കുറച്ച് ഹാർഡനർ കുറച്ച് കൂടുതലായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അത് ഒരു ഇരുപത് എം എൽ റസൻ ഒഴിച്ചിട്ടുണ്ട്. അതേ ഇരുപത് എം എൽ തന്നെ നമ്മൾ ഹാർഡനർ ഒഴിക്കുക, എന്നാലേ നമുക്കൊരു ഡ്രൈ ആയിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ രണ്ട് ഇരുപത് എം എൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിക്കും കൊണ്ട് തന്നെ ഏകദേശം രണ്ട് നമ്മൾ ഫ്ലോറിലിടുമ്പോൾ കുറച്ച് ലൂസായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സ്കർട്ടിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരിക്കലും നിൽക്കില്ല, അത് ഒഴുകിപ്പോവും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ചെറിയൊരു പാത്രത്തിൽ ആക്കിയിട്ട് അത് നമ്മൾ ഡ്രൈ ആക്കി എടുത്തിട്ടൊരു ഒരു ടൈലിൻ്റെ പീസിലേക്കോ അല്ലെങ്കിൽ ഇതിലേക്കോ എടുക്കും. ഒരുപാട് ഡ്രൈ ആയിട്ടില്ല, അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു പൊട്ട് ഈ ഒരു ലെവലിൽ എടുക്കാൻ പറ്റുള്ളൂ. അതെടുത്ത ശേഷം മെല്ലെ സ്കർട്ടിങ്ങിലേക്ക് മെല്ലെ അങ്ങനെ ആക്കി വിടാം. ഒരു പൊട്ടെടുക്കാൻ പറ്റുള്ളൂ. ആ കാണിക്ക്. അപ്പോൾ അതിന് സൈഡായിട്ട് നമുക്ക് സ്ക്രാപ്പർ ബ്ലേഡ് ഉപയോഗിച്ചാണ് നമ്മളത് ഒരു ദിവസം കഴിഞ്ഞിട്ട്, അതായത് നാളെ നാളെ നമുക്ക് ആ സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് ചുരണ്ടിയെടുക്കുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മുടെ Durofill epoxy ടൈലിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. വെരി സിമ്പിളാണ്, നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നിങ്ങളുടെ പുതുതായി വീട് പണിയുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ വളരെ സിമ്പിളാണ്, നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.